ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് L D C, L G S മുതലായ പരീക്ഷകൾക്ക് ചോദിക്കാവുന്ന ഒരു ടോപ്പിക്കായിട്ടുള്ള ഇന്ത്യൻ ബാങ്കുകളും അനുബന്ധ വസ്തുതകളെയും കുറിച്ചാണ്. ഇന്ത്യയിലെ ആദ്യത്തെ bank Bank of Hindustan. Bank of Hindustan സ്ഥാപിതമായ വർഷം ആയിരത്തി എഴുന്നൂറ്റി എഴുപതിൽ കൊൽക്കത്തയിലാണ്. പൂർണ്ണമായും ഇന്ത്യൻ മൂലധനം ഉപയോഗിച്ച് ആരംഭിച്ച ആദ്യത്തെ Indian bank Punjab National Bank. Punjab National ബാങ്കിൻ്റെ സ്ഥാപകൻ ലാലാ ലജ്പത് റായ്. ഇന്ത്യയിലെ ഏറ്റവും പഴയ പൊതുമേഖലാ ബാങ്ക് അലഹാബാദ് ബാങ്കാണ്. അലഹാബാദ് ബാങ്ക് സ്ഥാപിതമായ വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച്. ഇന്ത്യക്ക് പുറത്ത് ശാഖ തുറക്കുന്ന ആദ്യ Indian bank Bank of India ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ലണ്ടനിലാണ് അവർ ആദ്യത്തെ ശാഖ തുടങ്ങിയത്. വോളണ്ടറി റിട്ടയർമെൻറ്റ് സ്കീം ആരംഭിച്ച ആദ്യ Indian bank Punjab National Bank. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശാഖകൾ ഉള്ള ബാങ്ക് എസ് ബി ഐ ആണ്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ മുംബൈയിൽ യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഹെഡ് ഓഫീസ് ഉദ്ഘാടനം ചെയ്ത വ്യക്തി ഗാന്ധിജിയാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് നവംബർ പതിനൊന്നിനാണ് യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ മുംബൈയിൽ സ്ഥാപിതമായത്. ആക്സിസ് ബാങ്കിൻ്റെ പഴയ പേര് Union Trust of India, Union Trust of India U T I എന്ന് ചുരുക്കപ്പേര്. മുൻ ഇടപാടുകാരെ തിരികെ കൊണ്ടുവരാനായിട്ട് എസ് ബി ടി ആരംഭിച്ച പദ്ധതിയാണ് ബാങ്ക് വാപസി. ഇന്ത്യൻ ബാങ്കിംഗ് മേഖലയെ കുറിച്ച് പഠിക്കാനായിട്ട് നിയോഗിക്കപ്പെട്ട കമ്മിറ്റി നരസിംഹം കമ്മിറ്റി. ഒരു ചെക്കിൻ്റെ കാലാവധി മൂന്ന് മാസം. I F S C കോഡിൻ്റെ അക്ഷരങ്ങളുടെ സംഖ്യകളുടെ എണ്ണം പതിനൊന്ന്. I F S C പൂർണ്ണരൂപം ഇന്ത്യൻ ഫിനാൻഷ്യൽ സിസ്റ്റം കോഡ്. ഇന്ത്യയിലെ ആദ്യത്തെ I S O certified ബാങ്കാണ് കാനറ ബാങ്ക്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ സ്ഥാപിതമായി. സേവിങ്സ് അക്കൗണ്ട് സംവിധാനം ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്ക് പ്രസിഡൻസി ബാങ്ക്, വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്. ഇന്ത്യയിൽ ചെക്ക് സംവിധാനം ആരംഭിച്ച ആദ്യത്തെ ബാങ്ക് ബംഗാൾ ബാങ്കാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി നാലിൽ സ്ഥാപിതമായി. മ്യൂച്വൽ ഫണ്ട് ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യ bank S B I. Credit card സംവിധാനം ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യ bank Central Bank of India. malayalam ത്തിൽ വെബ്സൈറ്റ് ആരംഭിച്ച ആദ്യത്തെ ബാങ്ക് എസ് ബി ടി ആണ്. ആദ്യമായിട്ട് പൂട്ടുകൾ ഇല്ലാത്ത ശാഖ ആരംഭിച്ച ബാങ്ക് യൂക്കോ ബാങ്കാണ്, മഹാരാഷ്ട്രയിലെ യൂക്കോ ബാങ്ക്. ഇന്ത്യയിലെ ആദ്യത്തെ പേയ്മെൻറ്റ് ബാങ്ക് ആരംഭിച്ചത് എയർടെലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ മുംബൈ ആസ്ഥാനമാക്കി രൂപീകൃതമായിട്ടുള്ള ബാങ്കാണ് H D F C bank. ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ ബാങ്ക് ലയനം ടൈംസ് ബാങ്കും എച്ച് ഡി എഫ് സി ബാങ്കും തമ്മിലാണ് നടന്നത്.
H S B C ബാങ്കിൻ്റെ സ്ഥാപകൻ തോമസ് സൂതർലാൻഡ് ആണ്. വിദേശ വ്യാപാരവുമായിട്ട് ബന്ധപ്പെട്ട് സ്ഥാപിതമായ ഇന്ത്യയിലെ ഉന്നത സാമ്പത്തിക സ്ഥാപനം എക്സിം ബാങ്ക്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ബാങ്കിംഗ് സംസ്ഥാനം Kerala. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ബാങ്കിംഗ് ജില്ല പാലക്കാട്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സംസ്ഥാനം Kerala. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ വില്ലേജ് അഗോദര, ഗുജറാത്തിലെ അഗോദര. ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്കിംഗ് റോബോട്ട് ലക്ഷ്മി. ഇന്ത്യയിൽ ആദ്യത്തെ ബാങ്കിംഗ് റോബോട്ടിനെ പുറത്തിറക്കിയത് സിറ്റി യൂണിയൻ ബാങ്ക് ചെന്നൈ ആണ്. ലോകത്തിലാദ്യമായിട്ട് കസ്റ്റമർ സർവീസിന് റോബോട്ടിനെ ഉപയോഗിച്ച bank H D F C bank. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ സ്ഥാപിതമായ എക്സിം ബാങ്കിൻ്റെ ആസ്ഥാനം മുംബൈ. സ്വകാര്യ മേഖലാ കമ്പനികൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിനായിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ആരംഭിച്ച സ്ഥാപനം I F S I F C A I F C I ആണ്. I F C ഐയുടെ പൂർണ്ണരൂപം Industrial Finance Corporation of India. Bandhan Financial Service Private ലിമിറ്റഡിൻ്റെ പുതിയ പേര് ബന്ധൻ ബാങ്ക് എന്നാണ്. ബന്ധൻ ബാങ്ക് പ്രവർത്തനം ആരംഭിച്ചത് രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് മാസം ഇരുപത്തി മൂന്നിന്. ഉദ്ഘാടനം ചെയ്തത് പ്രണബ് മുഖർജിയാണ്. I D F C bank പ്രവർത്തനം ആരംഭിച്ചത് രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബർ ഒന്ന്. ട്രാവൻകൂർ ഫെഡറൽ ബാങ്ക് ലിമിറ്റഡ് എന്ന പേരിൽ ഇന്നത്തെ ഫെഡറൽ ബാങ്ക് സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഏപ്രിൽ മാസം ഇരുപത്തി മൂന്ന്. എൻ ആർ ഐ ശാഖ ആരംഭിച്ച ആദ്യത്തെ സ്വകാര്യ ബാങ്ക് സൗത്ത് ഇന്ത്യൻ ബാങ്ക്. ഇന്ത്യയിലെ ആദ്യത്തെ small finance bank Capital Small Finance Bank Limited ആണ്. ക്യാപിറ്റൽ സ്മാൾ ഫിനാൻസ് ബാങ്ക് സ്ഥിതി ചെയ്യുന്നത് ജലന്ധറിലാണ്, പഞ്ചാബിലെ ജലന്ധർ. Kerala ത്തിലെ ആദ്യത്തെ സ്മോൾ ഫിനാൻസ് ആണ് I E S A F Small Finance Bank. E S A F Small Finance ബാങ്കിൻ്റെ ആസ്ഥാനം മണ്ണുത്തി. ബാങ്കിൻ്റെ ശാഖകൾ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് ഉപഭോക്താക്കൾക്ക് ഏത് ശാഖയിൽ നിന്നും മറ്റു ശാഖയിലേക്ക് സേവനം ലഭ്യമാക്കുന്ന സൗകര്യത്തിനായിട്ട് വികസിപ്പിച്ചെടുത്ത സംവിധാനമാണ് കോർ ബാങ്കിങ്. കോർ ബാങ്കിങ് എന്ന് വെച്ചാൽ Centralised Online Real Time Exchange Banking എന്നാണ് പൂർണ്ണരൂപം. ഇന്ത്യയിൽ ആദ്യമായിട്ട് കോർ ബാങ്കിങ് നടപ്പിലാക്കിയ bank S B I. Core banking സംവിധാനം നടപ്പിലാക്കിയ Kerala ത്തിലെ ആദ്യ ബാങ്ക് സൗത്ത് ഇന്ത്യൻ ബാങ്ക്.
മോട്ടോകൾ നോക്കാം. കാനറ ബാങ്കിൻ്റെ motto "It is easy to change for those who you love." അതുപോലെ തന്നെ ടുഗദർ we can എന്നുള്ളതുമാണ്. ഫെഡറൽ ബാങ്കിൻ്റെ ആയപ്പോൾ "Your perfect banking partner." Bank of India, "Relationship beyond banking." H D F സിയുടെ "We understand your world." UCO ബാങ്കിൻ്റെയാണ് "Honours your trust." I C I C I ബാങ്കിൻ്റെത് ഖയാൽ ആപ്ക ഹം ഹേ നാ എന്നതാണ്. സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ "Central to you since nineteen eleven." Union Bank of India, "Good people to bank with." Exim ബാങ്കിൻ്റെയാണ് "Together towards tomorrow." Indian Overseas ബാങ്കിൻ്റെ ആപ്തവാക്യം "Good people to grow with." അതുപോലെ തന്നെ പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെയാണ് "The name you can bank upon." Punjab and Sind ബാങ്കിൻ്റെത് "Where service is a way of life." Bank of മഹാരാഷ്ട്രയത് "One family, one bank", Ek Parivar Ek bank. India post payments ബാങ്കിൻ്റെത് ആപ്കാ bank ആപ്കെ ദ്വാർ എന്നതാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അധിഷ്ഠിതമായിട്ടുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കെയ എന്ന വോയിസ് ബോട്ടിനെ വികസിപ്പിച്ചെടുത്ത ബാങ്ക് കൊട്ടക് മഹീന്ദ്ര ബാങ്കാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ബയോഡിഗ്രേഡബിൾ കാർഡുകൾ ആരംഭിച്ച bank axis bank. A T M സൗകര്യത്തോടു കൂടി കമ്പ്യൂട്ടർവൽകൃത ശാഖ ആരംഭിച്ച ആദ്യത്തെ പൊതുമേഖലാ ബാങ്ക് ബാങ്ക് ഓഫ് ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മുംബൈയിൽ സ്ഥാപിതമായി. ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്കിംഗ് റോബോട്ട് പുറത്തിറക്കിയത് സിറ്റി യൂണിയൻ ബാങ്ക് ചെന്നൈയാണ്. റോബോട്ടിൻ്റെ പേര് ലക്ഷ്മി. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒ ടി പി അധിഷ്ഠിതമായിട്ടുള്ള A T M cash withdrawal സംവിധാനം ആരംഭിച്ച ബാങ്ക് കാനറ ബാങ്കാണ്. ബ്രിക്സിൻ്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച bank new development bank. New development ബാങ്കിൻ്റെ ആസ്ഥാനം ഷാങ്ഹായ്, ചൈനയാണ്. ബ്രിക്സ് ബാങ്കിൻ്റെ ആദ്യ ബാങ്ക് മേധാവിയാണ് കെ വി കാമത്ത്. ഏഷ്യൻ രാജ്യങ്ങളുടെ സാമ്പത്തിക വികസനത്തിനായിട്ട് രൂപീകരിച്ച ബാങ്ക് ഏഷ്യൻ വികസന bank, A D B. A D ബിയുടെ ആസ്ഥാനം ഫിലിപ്പൈൻസിലെ മനിലയാണ്. ചൈനയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ഏഷ്യയിലെ അടിസ്ഥാന സൗകര്യ വികസന നിക്ഷേപ ബാങ്ക് ഏഷ്യൻ ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെൻറ്റ് ബാങ്കാണ്, A I I B. A I I ബിയുടെ ആസ്ഥാനം ബീജിംഗ് ആണ്.
റിസർവ് ബാങ്കിൻ്റെ ആദ്യ governor sir Osborne Smith. Reserve ബാങ്കിൻ്റെ ഇന്ത്യക്കാരനായിട്ടുള്ള ആദ്യ governor C D Deshmukh. Reserve Bank ഗവർണറായ ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രിയായ വ്യക്തി മൻമോഹൻ സിംഗ്. റിസർവ് ബാങ്കിൻ്റെ ഇപ്പോഴത്തെ ഗവർണർ ശക്തികാന്ത് ദാസ്. റിസർവ് ബാങ്കിൻ്റെ ഡെപ്യൂട്ടി ഗവർണറായിട്ടുള്ള ആദ്യ വനിത കെ ജെ ഉദ്ദേശി. ബാങ്കുകളും അതിൻ്റെ ആസ്ഥാനം എവിടെയെന്ന് നോക്കാം. State Bank of India, Bank of India, Union Bank of India, H D F C ബാങ്കിൻ്റെ അതേപോലെ മുദ്ര ബാങ്കിൻ്റെയൊക്കെ ആസ്ഥാനം മുംബൈ ആണ്. I C I C I ബാങ്കിൻ്റേത് വഡോദര. Indian overseas ബാങ്കിൻ്റെതും ഇന്ത്യൻ ബാങ്കിൻ്റെതും ചെന്നൈയാണ്. പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെത് ന്യൂഡൽഹി. കാനറ ബാങ്കും വിജയ് ബാങ്കും ബാംഗ്ലൂർ. സിൻഡിക്കേറ്റ് ബാങ്കിൻ്റെത് Manipal. Allahabad Bank, United Bank of India, UCO ബാങ്കിൻ്റെയൊക്കെത് കൊൽക്കത്തയാണ്. Bank of Baroda വഡോദരയിലാണ് ആസ്ഥാനം. ആന്ധ്ര ബാങ്ക് ഹൈദരാബാദ്. ധനലക്ഷ്മി ബാങ്കും സൗത്ത് ഇന്ത്യൻ ബാങ്കും ആസ്ഥാനം തൃശ്ശൂരാണ്. ഫെഡറൽ ബാങ്കിൻ്റെ ആസ്ഥാനം ആലുവ. എസ് ബി ഐയെ കുറിച്ച് നോക്കാം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ വാണിജ്യ ബാങ്കാണ് എസ് ബി ഐ. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ശാഖകൾ ഉള്ള ബാങ്ക്, ഇന്ത്യക്ക് പുറത്ത് ഏറ്റവും കൂടുതൽ ശാഖകൾ ഉള്ള ഇന്ത്യൻ ബാങ്ക്, ഇസ്രായേലിൽ ശാഖ ആരംഭിച്ച ആദ്യ ഇന്ത്യൻ ബാങ്ക്, ഇന്ത്യയിലെ ആദ്യത്തെ ഒഴുകുന്ന എ ടി എം സ്ഥാപിച്ച ബാങ്ക് എന്നെല്ലാം ചോദിച്ചാൽ S B I. S B ഐയുടെ ആപ്തവാക്യം pure banking nothing else. Imperial Bank of India സ്ഥാപിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ജെ എം കെയ്ൻസ് ആണ്. എസ് ബി ഐയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് മുംബൈ. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പഴയ പേര് Imperial Bank. Imperial Bank of India സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി ഇരുപത്തിയേഴ്. Imperial Bank State Bank of India എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച് ജൂലൈ മാസം ഒന്നാം തീയതി. എസ് ബി ഐയുടെ ആദ്യത്തെ മലയാളി ചെയർമാൻ അഥവാ സ്ഥാപക ചെയർമാൻ ജോൺ മത്തായി ആണ്. എസ് ബി ഐയുടെ നിലവിലെ ചെയർമാൻ ദിനേശ് കുമാർ ഖാര. എസ് ബി ഐയുടെ ആദ്യത്തെ വനിതാ chairperson Arundhati Bhattacharya. State Bank of Bikaner and ജയ്പൂറിൻ്റെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ ആദ്യത്തെ സാമ്പത്തിക സൂപ്പർ മാർക്കറ്റ് സ്ഥാപിച്ചത് ജയ്പൂരിലാണ്. പരസ്യത്തിൽ എസ് ബി ഐയുടെ കസ്റ്റമറായിട്ട് പ്രത്യക്ഷപ്പെടുന്ന ദേശീയ കവി ടാഗോർ. ഉപഭോക്താക്കൾക്ക് എസ് ബി ഐ ആരംഭിച്ച ആപ്ലിക്കേഷൻ യോനോ. പൂർണ്ണരൂപം you only need one. S B I ആരംഭിച്ച കാർഡ്ലെസ് ക്യാഷ് വിഡ്രോവൽ സർവീസാണ് യോനോ ക്യാഷ്.
കച്ചവടക്കാർക്ക് കുറഞ്ഞ ചിലവിൽ ഡിജിറ്റൽ പേയ്മെൻറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനായിട്ട് എസ് ബി ഐ പുറത്തിറക്കിയ application YONO merchant app. S B I ആരംഭിച്ച point of sale P O S terminal മോപ്പാഡാണ്. M O P A D, multi option payment acceptance device എന്നാണ് അതിൻ്റെ പൂർണ്ണരൂപം. ഇലക്ട്രിക് വാഹനങ്ങൾ വാങ്ങുവാൻ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഗ്രീൻ കാർ ലോൺ ആരംഭിച്ച bank S B I. Electrical ബോണ്ടുകൾ ഇഷ്യൂ ചെയ്യുന്നതിനും എൻക്യാഷ് ചെയ്യുന്നതിനും അധികാരമുള്ള ഇന്ത്യയിലെ ബാങ്ക് ഏതാണ്? State Bank of India. S B I ലയനം. അഞ്ച് അനുബന്ധ ബാങ്കുകളും ഭാരതീയ മഹിളാ ബാങ്കും എസ് ബി ഐയിൽ ലയിച്ചത് ഏപ്രിൽ ഒന്ന് രണ്ടായിരത്തി പതിനേഴ്. എസ് ബി ഐയിൽ ലയിച്ച ബാങ്കുകൾ നോക്കാം. State Bank of Bikaner and Jaipur, State Bank of Hyderabad, State Bank of Mysore, State Bank of Patiala, State Bank of Travancore, Bharatiya Mahila ബാങ്കും. ഇതോടെ അടിസ്ഥാന മൂലധനത്തിൽ അടിസ്ഥാനത്തിൽ ലോകത്തിലെ ആദ്യത്തെ അമ്പത് ബാങ്കുകളുടെ ഗണത്തിൽപ്പെട്ട എസ് ബി ഐ എത്തിച്ചേർന്നു. അടുത്തത് NABARD ഇനെ കുറിച്ച് നോക്കാം. കൃഷിക്കാർക്കും ഗ്രാമവികസനത്തിനും വായ്പകൾ നൽകുന്ന ദേശീയ ബാങ്കാണ് NABARD. NABARD ഇൻ്റെ പൂർണ്ണരൂപം National Bank for Agricultural and Rural Development എന്നാണ്. NABARD രൂപീകൃതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂലൈ പന്ത്രണ്ട്. NABARD ഇൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് മുംബൈ. NABARD ഇൻ്റെ രൂപീകരണത്തിന് ശുപാർശ നൽകിയ കമ്മിറ്റി ശിവരാമൻ കമ്മിറ്റി. Kerala ത്തിൽ NABARD ഇൻ്റെ ആസ്ഥാനം തിരുവനന്തപുരം. തെക്ക് കിഴക്കൻ ഏഷ്യയിലെ ആദ്യത്തെ സെൻറ്റർ ഫോർ ക്ലൈമറ്റ് ചേഞ്ച് ലക്നൌവിൽ സ്ഥാപിച്ച ബാങ്ക് NABARD ആണ്. അടുത്തതായിട്ട് Small Industries Development Bank of India S I D B I സിഡ്ബിയെ കുറിച്ച് നോക്കുമ്പോൾ ഇന്ത്യയിൽ ചെറുകിട വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ വായ്പ നൽകുന്ന ബാങ്കാണ് Small Industries Development Bank of India SIDBI. Bank സ്ഥാപിതമായിട്ടുള്ള വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഏപ്രിൽ രണ്ട്. ആസ്ഥാനം ഉത്തർപ്രദേശിലെ ലക്നൗ ആണ്. I C I C I bank. I C I C ഐയുടെ പൂർണ്ണരൂപം Industrial Credit and Investment Corporation of India Bank. ഇന്ത്യയിലെ ആദ്യത്തെ യൂണിവേഴ്സൽ ബാങ്കാണ് I C I C I bank. ലോക ബാങ്കുമായിട്ട് ചേർന്ന് I C I C ഐയുടെ പാരൻറ്റ് കമ്പനി രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ. I C I C I ബാങ്കിൻ്റെ രൂപീകൃതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്. ന്യൂയോർക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ച് ലിസ്റ്റിൽ ഉൾപ്പെട്ട ആദ്യത്തെ ഇന്ത്യൻ ബാങ്കാണ് I C I C I bank. രണ്ടായിരത്തി അഞ്ചിലാണ് ഉൾപ്പെട്ടത്. ഇന്റർനെറ്റ് ബാങ്കിംഗ് ആരംഭിച്ച ആദ്യത്തെ bank I C I C I bank, വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട്.
ഇന്ത്യയിൽ ആദ്യമായിട്ട് സഞ്ചരിക്കുന്ന എ ടി എം അഥവാ മൊബൈൽ എ ടി എം ആരംഭിച്ച bank I C I C I ബാങ്കാണ്. I C I C I ബാങ്കിൻ്റെ ആദ്യത്തെ വനിതാ ചെയർമാൻ ചന്ദ്ര കോച്ചാറാണ്, ചന്ദ കോച്ചാർ. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഡെബിറ്റ് കാർഡിന് മേൽ ഇ എം ഐ സംവിധാനം ആരംഭിച്ച bank I C I C I bank. Currency നോട്ടുകളുടെ സോർട്ടിങ്ങിനായിട്ട് ഇന്ത്യയിൽ ആദ്യമായിട്ട് റോബോട്ടിനെ റോബോട്ടിക് ആർംസ് ഉപയോഗിച്ച bank I C I C I ബാങ്കാണ്. Industrial development bank I D B I വ്യവസായ ആവശ്യങ്ങൾക്ക് ധനസഹായം നൽകുന്നതിന് വേണ്ടി സ്ഥാപിച്ച ബാങ്കാണ് industrial development bank. Industrial development bank രൂപീകൃതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല്. I D B I ബാങ്കിൻ്റെ ആസ്ഥാനം മുംബൈ. രണ്ടായിരത്തി പത്തൊമ്പതിൽ I D B I ബാങ്കിൻ്റെ അമ്പത്തിയൊന്ന് ശതമാനം ഓഹരികൾ വാങ്ങിയ ധനകാര്യ സ്ഥാപനം എൽ ഐ സി ആണ്. അടുത്തതായിട്ട് പഞ്ചാബ് നാഷണൽ ബാങ്ക്. പൂർണ്ണമായിട്ടും തദ്ദേശീയമായിട്ട് ആ തീർന്നിട്ടുള്ള ആദ്യത്തെ ഇന്ത്യൻ ബാങ്ക് ഏതെന്ന് ചോദിച്ചാൽ പഞ്ചാബ് നാഷണൽ ബാങ്കാണ്. വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ സ്ഥാപകൻ ലാല ലജ്പത് റായ്. പൂർണ്ണമായിട്ടും ഇന്ത്യൻ മൂലധനം ഉപയോഗിച്ച് തുടങ്ങുന്ന ആദ്യത്തെ ഇന്ത്യൻ ബാങ്കാണ് Punjab national bank. Punjab national ബാങ്കിൻ്റെ ആസ്ഥാനം ന്യൂഡൽഹി. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പൊതുമേഖലാ ബാങ്കാണ് Punjab national bank. Punjab national bank സ്ഥിര നിക്ഷേപങ്ങൾക്കായിട്ട് ആരംഭിച്ച പുതിയ പദ്ധതി മഹാബജത് സ്കീം, മഹാബജത് സ്കീം എന്നതാണ്. Punjab national bank micro finance branch ആരംഭിച്ചത് ന്യൂഡൽഹിയിലാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് സ്വയം പിരിഞ്ഞുപോകൽ പദ്ധതി നടപ്പിലാക്കിയ bank Punjab national bank. Preventive vigilance portal രണ്ടായിരത്തി പത്തൊമ്പതിൽ സെപ്റ്റംബറിൽ ആരംഭിച്ച ബാങ്ക് പഞ്ചാബ് നാഷണൽ ബാങ്കാണ്. അടുത്തതായിട്ട് റീജിയണൽ റൂറൽ ബാങ്ക്. ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ പ്രാദേശിക ബാങ്കിംഗ് സേവനങ്ങൾ നൽകുന്നതിനായിട്ട് സ്ഥാപിച്ച ബാങ്കാണ് regional rural bank. Regional rural bank സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഒക്ടോബർ മാസം രണ്ടാം തീയതി. ഗ്രാമീൺ ബാങ്ക് എന്നറിയപ്പെടുന്ന ബാങ്ക് റീജിയണൽ റൂറൽ ബാങ്കാണ്. റീജിയണൽ റൂറൽ ബാങ്ക് ആക്ട് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ. നരസിംഹം കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം രൂപീകൃതമായ ബാങ്ക് റീജിയണൽ റൂറൽ ബാങ്ക്. ആദ്യത്തെ റീജിയണൽ റൂറൽ ബാങ്ക് ആരംഭിച്ചത് മൊറാദാബാദാണ്, ഉത്തർപ്രദേശിലെ മൊറാദാബാദ്. ഏറ്റവും കൂടുതൽ റീജിയണൽ റൂറൽ ബാങ്കുകൾ ഉള്ള സംസ്ഥാനം ഉത്തർപ്രദേശ്. റീജിയണൽ റൂറൽ ബാങ്കിന് ശാഖകൾ ഇല്ലാത്ത സംസ്ഥാനം സിക്കിമും ഗോവയുമാണ്. ഗ്രാമീണ ബാങ്കുകളുടെ ശില്പി മുഹമ്മദ് യൂനുസ്.
India Post Payments Bank. A T M അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് എന്നിവയ്ക്ക് പകരം ക്യു ആർ കോഡ് കാർഡ് കൊണ്ടുവന്ന ബാങ്ക് ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ്സ് ബാങ്കാണ്. ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്ക് ഉദ്ഘാടനം ചെയ്തത് നരേന്ദ്രമോദി, രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ മാസം ഒന്നാം തീയതി. പേയ്മെൻറ്റ് ബാങ്കുകൾ. ബാങ്കിംഗ് സൗകര്യമില്ലാത്ത സ്ഥലങ്ങളിൽ ബാങ്കിംഗ് സൗകര്യങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ പുതുതായിട്ട് നിലവിൽ വന്ന ബാങ്കാണ് പേയ്മെൻറ്റ് ബാങ്കുകൾ. കുറഞ്ഞ വരുമാനക്കാരെയും ചെറുകിട വ്യവസായികളെയും കുടിയേറ്റ തൊഴിലാളികളെയും സഹായിക്കുക എന്നതാണ് പേയ്മെൻറ്റ് ബാങ്കുകളുടെ ലക്ഷ്യം. പേയ്മെൻറ്റ് ബാങ്കുകളുടെ രൂപീകരണത്തിന് ശുപാർശ ചെയ്ത കമ്മീഷൻ നചികേത് മോർ കമ്മീഷൻ ആണ്. പേയ്മെൻറ്റ് ബാങ്കുകൾക്ക് സ്വീകരിക്കാൻ കഴിയുന്ന പരമാവധി നിക്ഷേപം രണ്ട് ലക്ഷം രൂപ വരെയാണ്. പേയ്മെൻറ്റ് ബാങ്കുകളുടെ കുറഞ്ഞ മൂലധനം നൂറ് കോടി രൂപ. ഇന്ത്യയിലെ ആദ്യത്തെ പേയ്മെൻറ്റ് ബാങ്ക് സ്ഥാപിച്ച ടെലികോം കമ്പനി എയർടെലാണ്. രാജസ്ഥാനിലാണ് കമ്പനി സ്ഥാപിച്ചത്. മുദ്ര ബാങ്ക്. ചെറുകിട വ്യവസായ യൂണിറ്റുകളുടെ പ്രോത്സാഹനാർത്ഥം പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുദ്ര ബാങ്ക് പദ്ധതി പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ എട്ടിനാണ്. മുദ്ര പൂർണ്ണരൂപം Micro Units Development and Refinance Agency എന്നാണ്. മുദ്ര ബാങ്കിൻ്റെ ആസ്ഥാനം മുംബൈ. ആദ്യമായിട്ട് മുദ്ര കാർഡ് പുറത്തിറക്കിയ ബാങ്ക് കോർപ്പറേഷൻ ബാങ്ക് ആണ്. മുദ്ര ലോൺ മേളകൾ വഴി നൽകുന്ന ലോണുകൾ ശിശു അമ്പതിനായിരത്തിൽ താഴെ, കിഷോർ അമ്പതിനായിരം മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ, തരുൺ അഞ്ച് ലക്ഷം മുതൽ പത്ത് ലക്ഷം രൂപ വരെ നൽകും. അടുത്തതായിട്ട് ഭാരതീയ മഹിളാ ബാങ്ക്. ഇന്ത്യയിൽ വനിതകളുടെ ഉന്നമനത്തിനായിട്ട് ആരംഭിച്ച ആദ്യത്തെ ബാങ്ക് ഭാരതീയ മഹിളാ ബാങ്ക്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ബാങ്കാണ് ഭാരതീയ മഹിളാ ബാങ്ക്. ഭാരതീയ മഹിളാ ബാങ്കിൻ്റെ മുദ്രാവാക്യം വനിതാ ശാക്തീകരണം ഇന്ത്യയുടെ ശാക്തീകരണം ആണ്. ഭാരതീയ മഹിളാ ബാങ്കിൻ്റെ ആസ്ഥാനമായിരുന്നത് ന്യൂഡൽഹി. Kerala ത്തിൽ മഹിളാ ബാങ്കിൻ്റെ ആദ്യ ശാഖ ആരംഭിച്ചത് കമലേശ്വരത്താണ്, തിരുവനന്തപുരം ജില്ലയിലെ കമലേശ്വരം. ഭാരതീയ മഹിളാ ബാങ്ക് എസ് ബി ഐയിൽ ലയിച്ചത് രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒന്നിനാണ്. ഭാരതീയ മഹിളാ ബാങ്കിൻ്റെ ആദ്യ ശാഖ തുറന്നത് മുംബൈ. ഭാരതീയ മഹിളാ ബാങ്ക് ഉദ്ഘാടനം ചെയ്തത് മൻമോഹൻ സിംഗും സോണിയാഗാന്ധിയുമാണ്, രണ്ടായിരത്തി പതിനാ പതിമൂന്ന് നവംബർ പത്തൊമ്പത്. മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ ജന്മദിനത്തിൽ ഉദ്ഘാടനം ചെയ്തത് ബാങ്കാണ് ഭാരതീയ മഹിളാ ബാങ്ക്. ലോകത്തിൽ ആദ്യമായിട്ട് വനിതാ ബാങ്ക് ആരംഭിച്ച രാജ്യം പാകിസ്ഥാൻ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്. പാകിസ്ഥാനും ടാൻസാനിയയ്ക്കും രണ്ടായിരത്തി ഏഴിൽ ശേഷം സ്ത്രീകൾക്കായിട്ട് ബാങ്ക് ആരംഭിച്ച മൂന്നാമത്തെ രാജ്യം ഇന്ത്യ, രണ്ടായിരത്തി പതിമൂന്നിൽ ഇന്ത്യ ആണ്. മഹിളാ ബാങ്കിൻ്റെ ആദ്യത്തെ chairperson and managing director Usha Anantha Subramanian ആണ്.
അടുത്തതായിട്ട് ലീഡ് ബാങ്കുകൾ. ഇന്ത്യയിലെ ഓരോ ജില്ലകളുടെയും വികസനത്തിനായിട്ട് പൊതുമേഖല, സ്വകാര്യ മേഖല നിന്നും ആർ ബി ഐ ഒരു ബാങ്കിനെ ലീഡ് ബാങ്കായിട്ട് തിരഞ്ഞെടുക്കുന്നു. ലീഡ് ബാങ്ക് സ്കീം നിർദ്ദേശിക്കുന്ന ആർ ബി ഐ സ്റ്റഡി ഗ്രൂപ്പിൻ്റെ തലവൻ പ്രൊഫസർ ഡി ആർ ഗാഡ്ഗിലാണ്. Lead bank scheme R B I നടപ്പിലാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ഡിസംബർ മാസത്തിലാണ്. ലീഡ് ബാങ്ക് അത് ഏത് ജില്ലയെന്ന് നോക്കാം. Indian Overseas Bank Thiruvananthapuram, Indian Bank Kollam, State Bank of India Pathanamthitta, Alappuzha, Kottayam, Union Bank of India Idukki, Ernakulam, Canara ബാങ്കാണ് തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ. അടുത്തതായിട്ട് ബാങ്ക് ദേശസാൽക്കരണം. ഇന്ത്യയിൽ ആദ്യമായിട്ട് ബാങ്കുകൾ ദേശസാൽക്കരിക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ പത്തൊമ്പത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ദേശസാൽക്കരിക്കപ്പെട്ട ബാങ്കുകളുടെ എണ്ണം പതിനാല്. ബാങ്ക് ദേശസാൽക്കരണം നടക്കുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി. ഒന്നാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം നടക്കുമ്പോഴുള്ള ഇന്ത്യൻ രാഷ്ട്രപതി വി വി ഗിരി. അമ്പത് കോടി ആസ്തിയുള്ള ബാങ്കുകളെയാണ് ഒന്നാം ഘട്ട ദേശസാൽക്കരണത്തിന് ദേശസാൽക്കരിച്ചത്. ഇന്ത്യയിൽ രണ്ടാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഏപ്രിൽ പതിനഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ദേശസാൽക്കരിക്കപ്പെട്ട ബാങ്കുകളുടെ എണ്ണം ആറ്. രണ്ടാം ഘട്ട ദേശസാൽക്കരണം നടക്കുമ്പോൾ ഇന്ത്യൻ രാഷ്ട്രപതി നീലം സഞ്ജീവ റെഡ്ഡി. രണ്ടാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം നടത്തിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. ഇരുന്നൂറ് കോടി ആസ്തിയുള്ള ബാങ്കുകളെയാണ് രണ്ടാം ഘട്ട ദേശസാൽക്കരിക്കപ്പെട്ടത്. നിലവിൽ ഇന്ത്യയിലെ ദേശസാൽകൃത ബാങ്കുകളുടെ എണ്ണം പന്ത്രണ്ടെണ്ണമാണ്, എസ് ബി ഐ ഉൾപ്പെടെ. Reserve Bank of India R B I ദേശസാൽക്കരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജനുവരി മാസം ഒന്നാം തീയതി. State Bank of India S B I ദേശസാൽക്കരണത്തിന് വിധേയമായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച് ജൂലൈ മാസം ഒന്നാം തീയതിയാണ്. ബാങ്ക് ലയനം രണ്ടായിരത്തി പത്തൊമ്പതും ഇരുപതും. രണ്ടായിരത്തി പത്തൊമ്പത് ആഗസ്റ്റിലും രണ്ടായിരത്തി ഇരുപത് ഏപ്രിലും ബാങ്ക് ലയനം പ്രഖ്യാപിച്ച ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ. ബാങ്ക് ലയനത്തോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പൊതുമേഖലാ ബാങ്കായത് പഞ്ചാബ് നാഷണൽ ബാങ്ക്. ബാങ്കുകൾ ലയിപ്പിച്ച ബാങ്കും നോക്കാം. Oriental Bank of Commerce United Bank of ഇന്ത്യയും പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ലയിപ്പിച്ചു. സിൻഡിക്കേറ്റ് ബാങ്ക് കാനറ ബാങ്കിലും അലഹാബാദ് ബാങ്ക് ഇന്ത്യൻ ബാങ്കിലും ലയിപ്പിച്ചു. ആന്ധ്ര ബാങ്കും കോർപ്പറേഷൻ ബാങ്കും യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ലയിപ്പിച്ചു. വിജയ ബാങ്കും ദേന ബാങ്കും ബാങ്ക് ഓഫ് ബറോഡയിൽ ലയിപ്പിച്ചു.
ഇന്ത്യയിൽ ആധാർ അടിസ്ഥാനമാക്കിയിട്ടുള്ള ആദ്യത്തെ എ ടി എം തുടങ്ങിയിട്ടുള്ള ബാങ്ക് ഡി സി ബി ബാങ്കാണ്. ആധാർ അടിസ്ഥാനമാക്കിയിട്ടുള്ള ആദ്യത്തെ എ ടി എം തുടങ്ങിയ bank D C B bank. ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന എ ടി എം സ്ഥാപിച്ച ബാങ്ക് ആക്സിസ് ബാങ്ക്. സിക്കിമിലെ തെഗുവിലാണ് സ്ഥാപിച്ചത്. ശാരീരിക വൈകല്യമുള്ളവർക്ക് വേണ്ടി ടാക്കിംഗ് എ ടി എം ആരംഭിച്ച ആദ്യത്തെ Indian bank Union Bank of India അഹമ്മദാബാദിലാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആരംഭിച്ചു. ബാങ്കിങ് Kerala. ലോകത്തിലെ ആദ്യത്തെ ഒഴുകുന്ന എ ടി എം സ്ഥാപിച്ച ബാങ്ക് എസ് ബി ഐ. കൊച്ചിക്കും വൈപ്പിനും ഇടയിൽ ജങ്കാർ ബോട്ടിൽ രണ്ടായിരത്തി നാലിൽ സ്ഥാപിച്ചു. Kerala ത്തിലെ ആദ്യത്തെ ലേബർ ബാങ്ക് സ്ഥാപിതമായത് അഗോത്തറയിലാണ്, പാലക്കാട് ജില്ലയിൽ അഗോത്തറ. ഷെഡ്യൂൾഡ് ബാങ്ക് പദവി ലഭിച്ച Kerala ത്തിലെ ആദ്യത്തെ സ്വകാര്യ ബാങ്ക് സൗത്ത് ഇന്ത്യൻ ബാങ്ക്. Kerala ത്തെ ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ബാങ്കിംഗ് സംസ്ഥാനമായിട്ട് പ്രഖ്യാപിച്ച വർഷം രണ്ടായിരത്തി പതിനൊന്ന്. Kerala ത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ബാങ്കിംഗ് ജില്ല Palakkad. State Bank of Travancore നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്. State Bank of Travancore S B ഐയിൽ ലയിച്ച വർഷം രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒന്ന്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇലക്ട്രോണിക് അല്ലെങ്കിൽ മൊബൈൽ പാസ്ബുക്ക് പുറത്തിറക്കിയ ബാങ്ക് ഫെഡറൽ ബാങ്കാണ്. അടുത്തതായിട്ട് നെടുങ്ങാടി ബാങ്കിനെ കുറിച്ച് നോക്കാം. Kerala ത്തിലെ ആദ്യത്തെ ബാങ്കാണ് നെടുങ്ങാടി ബാങ്ക്. വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. നെടുങ്ങാടി ബാങ്കിൻ്റെ സ്ഥാപകൻ അപ്പു നെടുങ്ങാടി, കോഴിക്കോട് ജില്ലയിൽ. നെടുങ്ങാടി ബാങ്ക് പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ലയിപ്പിച്ച വർഷം രണ്ടായിരത്തി മൂന്ന്. അടുത്തതായിട്ട് Kerala ഗ്രാമീൺ ബാങ്ക്. Kerala ഗ്രാമീൺ ബാങ്ക് സ്ഥാപിതമായ വർഷം രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ എട്ട്. സൗത്ത് മലബാർ ഗ്രാമീൺ ബാങ്കും നോർത്ത് മലബാർ ഗ്രാമീൺ ബാങ്കും തമ്മിൽ ലയിപ്പിച്ച് Kerala ഗ്രാമീൺ ബാങ്ക് രൂപീകൃതമായ വർഷം രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ എട്ട്. Kerala ഗ്രാമീൺ ബാങ്കിൻ്റെ ആസ്ഥാനം മലപ്പുറമാണ്. Kerala ഗ്രാമീൺ ബാങ്കിൻ്റെ പ്രധാന സ്പോൺസർ കാനറ ബാങ്ക്. Kerala ഗ്രാമീൺ ബാങ്കിൻ്റെ ആപ്തവാക്യം Kerala ത്തിൻ്റെ സ്വന്തം ബാങ്ക്. ഇന്ത്യയിലെ ഏറ്റവും വലിയ regional rural bank Kerala Gramin ബാങ്കാണ്. എത്ര ജില്ലാ സഹകരണ ബാങ്കുകളെ സംയോജിപ്പിച്ചിട്ടാണ് Kerala State Cooperative Bank Limited രൂപീകരിച്ചത്? പതിമൂന്ന് ബാങ്കുകൾ. Kerala ബാങ്കിനെ കുറിച്ച് കൂടി നോക്കാം. Kerala ത്തിലെ സഹകരണ ബാങ്കുകളുടെ പൊതു സംവിധാനമായിട്ടുള്ള ത്രിതല സംവിധാനത്തെ മാറ്റി ദ്വിതല സംവിധാനം ആക്കുക, അതാണ് Kerala ബാങ്കിലൂടെ ലക്ഷ്യം വെച്ചത്. സംസ്ഥാന സഹകരണ ബാങ്കുകളുടെ പതിമൂന്ന് ജില്ലാ സഹകരണ ബാങ്കുകളും ചേർന്നാണ് Kerala ബാങ്ക്. Kerala ബാങ്കിൽ ചേരാത്ത ജില്ലാ സഹകരണ ബാങ്കാണ് മലപ്പുറം ജില്ലാ സഹകരണ ബാങ്ക്.
ഏത് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് Kerala ബാങ്ക് രൂപം കൊണ്ടത്? M S Sriram committee. Kerala bank രൂപം കൊണ്ട ദിവസം രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ ഇരുപത്തി ഒമ്പത്. Kerala ബാങ്കിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരം. Kerala ബാങ്കിൻ്റെ ആദ്യത്തെ C E O P S Rajan. ചരിത്ര വസ്തുതകൾ. തിരുവിതാംകൂർ മഹാരാജാവായിട്ടുള്ള Sreemoolam Thirunal Travancore cooperative societies regulation act കൊണ്ടുവന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാല്. തിരുവനന്തപുരം സെൻട്രൽ കോഓപ്പറേറ്റീവ്സ് ബാങ്ക് എന്ന പേരിൽ രജിസ്റ്റർ ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. തിരുവിതാംകൂർ സെൻട്രൽ കോഓപ്പറേറ്റീവ് ബാങ്കായിട്ട് പരിവർത്തനം ചെയ്യപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആക്ടിലെ രണ്ടാം ഷെഡ്യൂളിൽ Kerala സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക് ലിമിറ്റഡിനെ ഉൾപ്പെടുത്തിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജൂലൈ മാസത്തിലാണ്. സോ ഫ്രണ്ട്സ്, ഇതോടുകൂടി ബാങ്കുകളെക്കുറിച്ചും മറ്റ് അനുബന്ധ വസ്തുതകളും എന്ന ഈ ഒരു ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇനി വേണ്ടുന്ന ടോപ്പിക്സിനെ കുറിച്ചുമൊക്കെ കമൻ്റായിട്ട് എന്നെ രേഖപ്പെടുത്തി അറിയിക്കാവുന്നതുമാണ്. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഇതുപോലുള്ള P S C related topic വീഡിയോസിനും മറ്റ് ക്ലാസ്സുകൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. കൂടുതൽ വീഡിയോസ് നമ്മുടെ ചാനലിൽ ഉടൻ വരുന്നതായിരിക്കും. ഏവർക്കും നന്ദി, നമസ്കാരം.